അടിമുടി രാഷ്ട്രീയം പറയുകയാണ് കമ്മ്യൂണിസ്റ്റ് പച്ച അഥവാ അപ്പ. പേരിൽ തന്നെ രാഷ്ട്രീയം ഒളിച്ചു വെച്ചിട്ടുണ്ട് ഈ സിനിമ. ചെറിയ മുറിവ് പറ്റിയാൽ മരുന്നായി ഉപയോഗിക്കുന്ന നാടൻ ഔഷധമാണ് കമ്മ്യൂണിസ്റ്റ് പച്ച എന്നറിയപ്പെടുന്ന അപ്പ. ചെറിയ മുറിവുകൾക്ക് ഇത്രയും മികച്ച ഇലബദൽ വേറെ ഉണ്ടാവില്ല. ഒരിടത്തുണ്ടായാൽ മറ്റു ചെടികൾക്ക് ഇട നൽകാതെ പടർന്ന് ആ പ്രദേശം മുഴുവൻ വ്യാപിക്കുന്നത് കൊണ്ടായിരിക്കണം പഴമക്കാർ ട്രോളായി കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന പേര് നൽകിയത്. അപ്പച്ചപ്പ് എന്നത് ഇതിൻ്റെ പ്രാദേശിക നാമമാണ്. ലോകത്തിലെ ഏറ്റവും അധിനിവേശ സ്വഭാവമുള്ള നൂറ് സസ്യങ്ങളിലൊന്നാണ് കമ്മ്യൂണിസ്റ്റ് പച്ചയെങ്കിലും ഈ സിനിമയിലെ കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന പേര് രണ്ടർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇസ്ലാം മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായി നിർവഹിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ എന്നതാണ് ഒന്നാമത്തെ അർത്ഥമെങ്കിൽ തൻ്റെ കൂട്ടുകാർക്കിടയിൽ ചെറിയ പ്രശ്നങ്ങൾ ഉടലെടുക്കുമ്പോൾ അതുണക്കാൻ ശ്രമിക്കുന്നയാളെന്നതാണ് രണ്ടാമത്തേത്. ആദ്യത്തെ അർത്ഥത്തിനാണ് സിനിമ കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. Sudani from Nigeria, Halal love story തുടങ്ങിയ സിനിമകളുടെ സംവിധായകനായ സക്കറിയ നായകനായി അഭിനയിച്ച ചിത്രമാണ് കമ്മ്യൂണിസ്റ്റ് പച്ച. സക്കറിയ മാത്രമല്ല, Ranji Kankol, വിജിലേഷ് കാരയാട്, അശ്വിൻ വിജയൻ തുടങ്ങി പന്ത്രണ്ട് പേർ അടങ്ങുന്ന സംഘമാണ് സ്ക്രീനിൽ ഭൂരിപക്ഷ സമയവും പ്രത്യക്ഷപ്പെടുന്നത്. കോവിഡ് കാലത്ത് കണ്ടം ക്രിക്കറ്റ് കളിക്കുന്ന അയൽവാസികളായ യുവാക്കളാണ് കഥാപാത്രങ്ങൾ. ഓരോരുത്തർക്കും ഓരോ ജോലിയുണ്ടെങ്കിലും കോവിഡ് എല്ലാവരെയും അരികിലാക്കിയിട്ടുണ്ട്. മരപ്പണിക്കാരൻ, പട്ടാളക്കാരൻ തുടങ്ങി തൊഴിലുള്ളവരും ഇല്ലാത്തവരുമായ യുവാക്കളുടെ സംഘമാണത്. ഇവർ വ്യത്യസ്ത മതങ്ങളിലും ജാതികളിലുമുള്ളവരാണ്. നാട്ടിൻപുറത്തെ ഒഴിഞ്ഞ പറമ്പിനെ കളിക്കളമാക്കി അവിടുത്തേത് മാത്രമായ ക്രിക്കറ്റ് നിയമങ്ങളുമായി കളിക്കുന്ന വളരെ സാധാരണക്കാരായ യുവാക്കളാണവർ. ഇവർക്കെല്ലാം വ്യത്യസ്ത രാഷ്ട്രീയമുള്ളതുപോലെ എല്ലാവരുടെയും ഉള്ളിലും വ്യത്യസ്ത ജാതി മത ചിന്താഗതികളുമുണ്ട്. അതിൻ്റെ ഉള്ളകങ്ങളിലേക്ക് പോകാൻ എഴുത്തുകാരനും സംവിധായകനും ശ്രമിക്കുന്നില്ലെങ്കിലും പലയിടങ്ങളിലായി സംഭാഷണങ്ങളിൽ സൂചനകൾ നൽകുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് ആദർശം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഇസ്ലാം മത വിശ്വാസിയായ നായകന്റെ അസ്തിത്വ പ്രതിസന്ധികളും അയാൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളുമാണ് സിനിമയുടെ കാതൽ. അകത്തും പുറത്തും അയാൾ തൻ്റെ ആശയങ്ങളും നിലപാടുകളുമെല്ലാം വ്യക്തമായി പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും ചില നേരങ്ങളിൽ അയാളിലെ അയാളെ മനസ്സിലാക്കാൻ കൂട്ടുകാർക്കും ഉൾപ്പെടെ സമൂഹത്തിന് സാധിക്കുന്നില്ല. അത് അയാളുടെ മാനസിക നിലയെയും കാര്യമായി ബാധിക്കുന്നുണ്ട്. അയാൾക്കും മനസ്സിലാകുന്നില്ല ചില ചെയ്തികളും സംഭാഷണങ്ങളും. ക്രിക്കറ്റ് കളിയുടെ പശ്ചാത്തലത്തിലാണ് ഗ്രാമീണ രാഷ്ട്രീയം പറയുന്നത്. ഇന്ത്യൻ ജാതി രാഷ്ട്രീയം നേരിട്ടല്ലാതെ പറയാതെ പറയുകയാണ് സിനിമ. എന്നിട്ടും ദലിതനെയും അവൻ്റെ കറുപ്പിനെയും നേർക്കുനേർ പറഞ്ഞു വയ്ക്കുകയും ചെയ്യുന്നു. കളിയും ജീവിതത്തെക്കുറിച്ച് പറയുന്നിടത്ത് ദാർശനികതയും അതിലേറെ തത്വചിന്തയുമൊക്കെ കൊണ്ടുവരാൻ എഴുത്തുകാരൻ അഫ്സൽ കക്കോടിനും സംവിധായകൻ ഷമീം മൊയ്തീനും ശ്രമിച്ചത് സിനിമ സാധാരണക്കാരനെ ആഴത്തിൽ മനസ്സിലാക്കുന്നതിൽ വിലങ്ങുതടിയാകുന്നുണ്ട്. മലബാറിലെ സാധാരണ മുസ്ലിം കുടുംബത്തിനകത്തെ കഥ ഏച്ചുകെട്ടലുകളില്ലാതെ പറയുന്നുണ്ടെങ്കിലും ആ ജീവിതം അടുത്തറിയുന്നവർക്ക് എളുപ്പത്തിൽ മനസ്സിലാകുന്നതാണെങ്കിലും അവരല്ലാത്ത മറ്റുള്ളവർക്ക് എത്രമാത്രം മനസ്സിലാക്കാനാവുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. വളരെ സാധാരണമായൊരു വീടും അതിനകത്തെ ജീവിതവും സമാന്തരമായി സിനിമയിലൂടെ ഒഴുകുന്നു. കോവിഡ് കാലത്തിൻ്റേത് മാത്രമല്ല, തൊഴിലുപേക്ഷിച്ച് വന്ന കുടുംബനാഥന്റെ സാമ്പത്തിക പ്രതിസന്ധി അളന്നു കാണിക്കുന്ന പെയിന്റ് അടിച്ചിട്ടില്ലാത്ത വീട്, ചുമരിൽ വരച്ചിട്ട ചിത്രങ്ങൾ, വീടിനകത്തെ സാധന സാമഗ്രികൾ എല്ലാം ശരാശരി മലബാരി മുസ്ലിം ഭവനത്തെ പ്രതിനിധീകരിക്കുന്നു. പക്ഷേ ഈ കാഴ്ചകൾ പലതും പൊതുസമൂഹത്തിന് എത്രമാത്രം മനസ്സിലാകുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അവരിതുവരെ സിനിമയിൽ കണ്ടിരിക്കുന്നത് ഒന്നുകിൽ തീർത്തും ദരിദ്രരായ മുസ്ലിങ്ങളെയോ അല്ലെങ്കിൽ കോടീശ്വരന്മാരായ മുസ്ലിങ്ങളെയോ ആണ്.
കേരളത്തിലെ ശരാശരി മുസ്ലിം ജീവിതങ്ങളെ ഇപ്പോഴും പൊതുസമൂഹം അടുത്തറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ട്രീറ്റ്മെൻറ്റിന് ഉപയോഗിച്ച ഭാഷയും പൂർണ്ണമായും മനസ്സിലാകണമെന്നില്ല. സിനിമയുടെ ആദ്യ പകുതി പൂർത്തിയാകുമ്പോൾ ഇതെവിടേക്കാണ് സിനിമ പോകുന്നതെന്ന കാര്യത്തിൽ ഒരു എത്തും പിടിയും കിട്ടില്ല. തിരക്കഥാകൃത്തിനും സംവിധായകനും എന്തൊക്കെയോ പറയാനുണ്ടെന്ന് തോന്നുമെങ്കിലും എങ്ങനെയൊക്കെയോ പറയാൻ ശ്രമിച്ചുവെന്നാണ് പ്രേക്ഷകന് തോന്നുക. മാത്രമല്ല, എവിടെയൊക്കെയോ കുറെ മിസ്സിങ്ങുകളും അനുഭവപ്പെടും. പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളിലേക്ക് സിനിമയെത്തുന്നത് അവസാന രംഗങ്ങളിലാണ്. ഇതാണോ ഇത്രയും സമയം പറയാൻ ശ്രമിച്ചതെന്ന് അപ്പോഴാണ് പ്രേക്ഷകൻ തിരിച്ചറിയുക. കമ്മ്യൂണിസ്റ്റ് പച്ചയിലെ ഏറ്റവും ശക്തമായ കഥാപാത്രം വാഹിദിന്റെ ഭാര്യ ഖദീജയുടേതാണ്. ഖദീജയായി അഭിനയിച്ച നസ്രിൻ ജമീല സലീം തൻ്റെ കഥാപാത്രത്തെ അതിമനോഹരമായി ഉൾക്കൊണ്ടിട്ടുമുണ്ട്. Althaf Salim, സജിൻ ചെറുകയിൽ എന്നിവരെ വേഷമിടിയിച്ചത് സിനിമയ്ക്ക് കൊമേഴ്സ്യൽ ലുക്ക് വരാനായിരിക്കാം. പക്ഷേ അത് അത്രമാത്രം വിജയിച്ചതായി തോന്നുന്നില്ല. അൽത്താഫ് സലീമിനെ പോലെ ഒരാളെ ആവശ്യമായ വിധത്തിലൊന്നും കമ്മ്യൂണിസ്റ്റ് പച്ചയ്ക്ക് ഉപയോഗപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. അരികിലായൊഴുകുന്ന നദിയെന്ന പോലെ അഞ്ചു നേരങ്ങൾക്കും ഒളിവെന്ന പോലെ എന്ന കെ എസ് ചിത്രപ്പാടെ ഗാനമാണ് ഈ സിനിമയുടെ മുതൽക്കൂട്ട്. തിയേറ്ററുകളിൽ കാഴ്ചക്കാരെ തേടിയെത്തുന്ന സിനിമകൾക്ക് ചില ഫോർമുലകളുണ്ട്. അത് പല രീതികളിൽ പരീക്ഷിക്കുമ്പോഴാണ് പ്രേക്ഷകർ ചലച്ചിത്രത്തെ സ്വീകരിക്കുക. തങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ തങ്ങൾക്ക് പറയാനുള്ളതുപോലെ പറയൂ എന്നതിലല്ല, പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ പറയുമ്പോഴാണ് എഴുത്തുകാരനും സംവിധായകനും വിജയിക്കുന്നത്. ഒരേ മനസ്സുള്ള പ്രേക്ഷകർക്കായി ഒരുക്കുന്ന ഹോം സിനിമ വലിയ ക്യാൻവാസിലേക്ക് മാറ്റിയാൽ അതിനെ ഫീച്ചർ ഫിലിം എന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടാകും.